നമസ്കാരം. കേരളത്തിന്റെ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി, താങ്കൾ പ്രസവിച്ചിട്ടുണ്ടോ? താങ്കൾക്ക് കുട്ടികളുണ്ടോ? ഞങ്ങൾക്കിതറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, ഞങ്ങൾക്ക് മക്കളുണ്ട്, ഞങ്ങൾ പ്രസവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്നത് വരെ, അവർ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഞങ്ങൾ വഴിക്കണ്ണുമായി കാത്തിരിക്കാറുണ്ട്. ഞങ്ങളുടെ കുട്ടികളുടെ കാലിൽ ഒരു മുള്ളു പോലും കൊള്ളാതെ, അവർക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ അവർ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതും കാത്ത് ഞങ്ങൾ വഴിക്കണ്ണുമായി നിത്യം കാത്തിരിക്കുന്നു. കുട്ടികൾ വീട്ടിലെത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് സമാധാനമുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ മണ്ഡലത്തിൽ കൊല്ലത്ത് ഇന്നലെ മിഥുൻ എന്ന് പറഞ്ഞ 13 വയസ്സുകാരനായ ഒരു കുട്ടി നിങ്ങളുടെ സർക്കാർ ഷോക്ക് അടിപ്പിച്ച് കൊന്നിട്ട് നിങ്ങൾ ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി നിങ്ങളുടെ സർക്കാരല്ല, ആ കുട്ടിയാണ്, മിഥുൻ എന്ന് പേരായ ആ കുട്ടിയാണ് ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഒട്ടും ഉളുപ്പില്ലാതെ പറഞ്ഞില്ലേ? മൃഗസംരക്ഷണ വകുപ്പിന്റെ മന്ത്രിയായ നിങ്ങൾ കൈയാളുന്ന മൃഗസംരക്ഷണത്തിന്റെ, അതായത് മൃഗങ്ങളെക്കാൾ കഷ്ടമായ സാംസ്കാരിക നിലവാരത്തിൽ സംസാരിച്ചതിന് മൃഗങ്ങളോട് നിങ്ങളെ ഉപമിച്ചാൽ മൃഗങ്ങൾ ഒരുപക്ഷെ കേസ് കൊടുത്തേക്കാം. നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനോട് മാധ്യമപ്രവർത്തകർ ഇത് ചോദിച്ചു. കൊല്ലത്ത് മിഥുൻ എന്ന് പറഞ്ഞ 13 വയസ്സുകാരന്റെ മരണത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ വരുന്ന മെയ് മാസം വരെ, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രതിപക്ഷത്തിന് പറഞ്ഞ് നടക്കാൻ എന്തെങ്കിലും ഒരു വിവരം വേണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വേണ്ടേ എന്നാണ് MV Govindan പ്രതികരിച്ചത്. എന്തൊരു തെണ്ടിത്തരമാണ് ഡോ ഗോവിന്ദ തന്റെ വായിൽ നിന്ന് വന്നത്. ഇങ്ങനെ പറയുന്നതിൽ ഞങ്ങളുടെ ഭാഷയുടെ സംസ്കാര ശൂന്യത നിങ്ങൾ കണക്കിലെടുക്കേണ്ടതില്ല. ഞങ്ങൾ മാതാപിതാക്കളാണ്. ഇത്രയും തെണ്ടിത്തരം പറയുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ ഈ നാട്ടിലുണ്ടോ? വൈകാരികമായി ഒരു വാർത്തയും പറയാൻ പങ്കുവയ്ക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഏതു വാർത്ത പറയുമ്പോഴും നിസ്സംഗമായി പ്രതികരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ ആദ്യ പാഠം. പക്ഷെ അത്തരം കാര്യങ്ങളെല്ലാം ഞങ്ങൾ വിസ്മരിച്ചു പോകുന്നു. കാര്യം ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, ഞങ്ങൾ മാതാപിതാക്കളാണ്. പ്രതിപക്ഷത്തിന് പറഞ്ഞ് ചിരിക്കാൻ ഒരു വിഷയം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 13 വയസ്സുകാരനായ ഒരു കുട്ടിയെ സർക്കാർ ഷോക്കടിപ്പിച്ച് കൊന്നിട്ട് ആ സർക്കാരിന്റെ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഒരു കാരണവശാലും കേരളത്തിലെ ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ സാധിക്കുന്നതല്ല. മിസ്റ്റർ MV Govindan, ഇത് നിങ്ങൾ കുറിച്ചിട്ടോളൂ. കേരളത്തിലെ ഓരോ മാതാപിതാക്കളും നിങ്ങൾ ഈ പറഞ്ഞ വാക്കുകൾ ഓർത്തുവയ്ക്കും, കേരളം ഉള്ള കാലം വരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓർമ്മ നശിക്കും വരെ. മന്ത്രി ചിഞ്ചുറാണി, നിങ്ങൾക്ക് പറ്റിയ പരിപാടി മന്ത്രിപ്പണിയല്ല. ഒരു പക്ഷേ നിങ്ങളുടെ മേധസ് ഇളകി തുള്ളിക്കളിച്ച് ശ്വാസം മുട്ടി നിങ്ങൾ ഇന്നലെ ആ വേദിയിൽ നിന്നല്ലോ, സൂമ്പാകളി. അതിന്റെ ഒരക്ഷരം ഒന്ന് മാറ്റി പറയണം എന്ന് ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയെയും ഇന്ത്യയിലെ നിയമ വ്യവസ്ഥിതികളെയും സംഹിതകളെയും മാനിക്കുന്നത് കൊണ്ട്, വിശ്വസിക്കുന്നത് കൊണ്ട് ആ ഒരു വാക്കിൽ ഒരക്ഷരം മാറ്റി ഞങ്ങൾ പറയുന്നില്ല.
നിങ്ങൾക്ക് പറ്റിയ നൃത്തം സൂംബ നൃത്തം തന്നെയാണ്, മന്ത്രിപ്പണി നിങ്ങൾക്ക് പറ്റില്ല. കൊല്ലത്തുകാരിയായ നിങ്ങളുടെ നാട്ടിൽ വച്ച് ഒരു കുട്ടിക്ക് ഇത്തരത്തിലൊരു അപകടം പറ്റിയിട്ട് നിങ്ങൾ അതിനെ ന്യായീകരിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു പൊതുപ്രവർത്തകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് ഒന്നു മാത്രമാണ് ആ കുട്ടി മരിച്ചത്. കുറെ കാലം മുമ്പ് നിങ്ങൾ എല്ലാ മന്ത്രിമാരും കൂടി കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നിന്നും വടക്കേ അറ്റത്തേക്കും വടക്കേ അറ്റത്ത് നിന്ന് തെക്കേ അറ്റത്തേക്കും ഒരു യാത്ര നടത്തിയിരുന്നല്ലോ, ഒരു നവകേരള യാത്ര. ഒരു ബസ്സും വാടകയ്ക്ക് എടുത്തുകൊണ്ട്, വാടകയ്ക്കല്ല, കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ബസ് വാങ്ങിക്കൊണ്ട് മുഖ്യമന്ത്രിക്ക് ആ ബസ്സിൽ നിന്ന് മുകളിലേക്ക് കയറാൻ, നടന്നു കയറാൻ പാടില്ലാത്തതുകൊണ്ട് ലിഫ്റ്റ് വരെ പിടിപ്പിച്ചൊരു ബസ് ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ? ആ ബസ് പോകുന്ന വഴിയിൽ സ്കൂൾ മതിലുകൾ ഇടിച്ചു തകർത്ത്, അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രിക്കും നിങ്ങൾക്കും വേദിയിലേക്ക് ചെല്ലുവാൻ വേണ്ടി സ്കൂൾ മതിലുകൾ തടസ്സമാണെങ്കിൽ ആ മതിലുകൾ പൊളിച്ചു മാറ്റിയിട്ടല്ലേ നിങ്ങളുടെ നവകേരള ബസ് വേദിയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നത്. നിങ്ങളുടെ നവകേരള യാത്ര കടന്നു പോകുന്നത് വഴി, ആ ബസ് കടന്നു പോകുന്ന വഴി ഏതെങ്കിലും ഒരു ഇലക്ട്രിക് ലൈൻ താന്നു കിടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴി പോകുമായിരുന്നോ? അഥവാ നിങ്ങളുടെ ബസ് കടന്നു പോകുന്ന വഴിയിൽ എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണ് KSEB ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിരുന്നത്? ഇന്നിപ്പോൾ സ്കൂളിന് പെർമിഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ KSEBയുടെ ലൈൻ സ്കൂളിന് മുകളിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ അത് ഇത്ര ദൂരം ഉയരത്തിലായിരിക്കണം എന്നുള്ള എല്ലാ തത്വ സംഹിതകളും നിയമ വ്യവസ്ഥകളും കാറ്റിൽ പറത്തിക്കൊണ്ട് CPM management ഭരിക്കുന്ന ഒരു സ്കൂളിൽ വെച്ച് ഒരു വിദ്യാർത്ഥി, സാധു വിദ്യാർത്ഥി, അതായത് അന്നന്ന് ആഹാരം കഴിക്കാൻ പോലും ഗതിയില്ലാത്ത ഒരു വീട്ടിലെ കുട്ടി ഷോക്കടിച്ച് പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയായ ചിഞ്ചുറാണി സൂംബ കളിച്ചുകൊണ്ട് പറയുന്നു, ആ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ആ കുട്ടി തന്നെയാണ്. നിങ്ങൾക്ക് കുട്ടികളുണ്ടോ ചിഞ്ചുറാണി? സ്ത്രീ പീഡനത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നതിന്റെ പേരിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെക്കുറിച്ച് മോശമായി സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള നിയമവ്യവസ്ഥിതിയെക്കുറിച്ച് കൃത്യമായി അറിയാവുന്നതിന്റെ പേരിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. കാരണം ഇന്ത്യയിലെ നിയമത്തെ മാനിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾക്ക് പറ്റിയ പണി ഈ പണിയല്ല. പണ്ട് മണിയാശാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റിയ പണി ഈ പണിയല്ല. മണിയാശാൻ പറഞ്ഞ മറ്റേ പണി അത് ഞങ്ങൾ പറയുന്നില്ല, അത് ജനം തീരുമാനിക്കട്ടെ. ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങി ഒരു നിമിഷം പോലും മന്ത്രി, നിങ്ങൾക്ക് ഉളുപ്പുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നിങ്ങൾ ആ മന്ത്രി കസേരയിൽ ഇരിക്കാതെ ഇറങ്ങി രാജിവെച്ച് പുറത്തു പോകണം. നിങ്ങൾക്ക് പറ്റിയ പണി അതല്ല. നിങ്ങൾക്ക് പറ്റിയ പണി മണിയാശാൻ പറഞ്ഞ ആ പണിയാണ്. ആ പണിക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ പണിക്ക് പോകൂ.